100% ഫലപ്രാപ്തിയുള്ള അതീവ ശക്തിയേറിയ ഒരു കാളി മന്ത്രമാണ് ഇന്ന് നാം മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ഏത് വിധത്തിലുള്ള ആഗ്രഹങ്ങളും സാധിച്ചെടുക്കുവാൻ ഈ കാളി മന്ത്രത്തിലൂടെ സാധിക്കുന്നു. നമസ്കാരം, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഉരുവിടുന്ന മാത്രയിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാം സാധിച്ചെടുക്കുവാൻ കഴിയുന്നു എന്നതാണ് മന്ത്രത്തിൻ്റെ പ്രത്യേകത. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഈ മന്ത്രത്തിന് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കറുത്ത് ഇരുണ്ട നിറവും അതിഭയാനകമായ ശബ്ദവും ഭയാനകമായ രൂപവും കഴുത്തിൽ തലയോട്ടി മാലയും ധരിച്ചും വലതു കൈയിൽ വാളും എന്നീ രൂപത്തിൽ സങ്കല്പിച്ചിട്ട് വേണം നിങ്ങൾ ഈ കാളി ദേവതയെ ആരാധിക്കുവാൻ. ഈ മന്ത്രം ഏതൊരാൾ ഉരുവിടുന്നുവോ അവർക്ക് സർവവിധ ഐശ്വര്യവും ധനവും സമൃദ്ധിയും നിങ്ങളുടെ ഏതൊരു കാലഘട്ടത്തിലും നിങ്ങൾക്ക് ദുഃഖം അനുഭവിക്കാത്ത ഒരു അവസ്ഥയും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാലും ക്ഷിപ്ര ഫലവേഗതയിൽ അത് നടക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. 3, 11, 21, 108 എന്നിങ്ങനെയാണ് ജപക്കണക്ക് പറയുന്നത്. ഈ ദേവതയെ ഉപാസനാ രീതിയിൽ മന്ത്രം ഉരുവിടുന്നവർക്ക് 41 ദിവസം 108 ഉരുവാണ് മന്ത്രജപം നടത്തേണ്ടത്. കൃത്യമായ ബ്രഹ്മചര്യം പാലിച്ച് വേണം മന്ത്രം ഉരുവിടുവാൻ. നമ്മളുടെ കൂടെ അമ്മ എപ്പോഴും വേണമെന്ന് ആഗ്രഹിക്കുകയും നമ്മൾ വിളിക്കുമ്പോൾ വിളിപ്പുറത്ത് എത്തണമെന്നും ആഗ്രഹിക്കുന്ന രീതിയാണ് ദേവതാമൂർത്തി നമ്മളിൽ എപ്പോഴും കുടികൊള്ളണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയാണ് ഉപാസന രീതി. അല്ലാത്ത പക്ഷം ആഗ്രഹ പൂർത്തീകരണത്തിനായി മാത്രം മന്ത്രം ഉരുവിടുകയാണെങ്കിൽ നിത്യവും 11 തവണയോ 21 തവണ 108 തവണയോ നിങ്ങൾക്ക് മന്ത്രജപം നടത്താവുന്നതാണ്. നിത്യവും ഉരുവിടുന്നവർക്ക് കൃത്യമായ ബ്രഹ്മചര്യമോ അങ്ങനെയൊന്നും പറയുന്നില്ല. കുളിച്ച് ശുദ്ധമായി മാത്രം മന്ത്രം ഉരുവിടുക. നിങ്ങളുടെ ഏതുവിധ ആഗ്രഹവും അമ്മ നടത്തിത്തരുന്നതാണ്. ഉപാസനാ രീതിയിൽ ജപിക്കുന്നവർക്ക് മാത്രമാണ് നിബന്ധനകൾ പാലിച്ച് മന്ത്രജപം നടത്തേണ്ടതുള്ളൂ. നിത്യവും ജപിക്കുന്നവർക്ക് രാവിലെയോ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ നിങ്ങൾക്ക് മന്ത്രം ഉരുവിടാവുന്നതാണ്. രാവിലെ കിഴക്കോട്ടും വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിൽ പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരുന്നു കൊണ്ട് മന്ത്രം ജപിക്കാവുന്നതാണ്.
ഇനി നമുക്ക് മന്ത്രമൊന്ന് പരിചയപ്പെടാം. അതിനു മുന്നേ മന്ത്രത്തിൻ്റെ ഋഷി ഛന്ദസ് മനസ്സിലാക്കാം. നിങ്ങളുടെ വലത് കൈ ശിരസിൽ സ്പർശിച്ചുകൊണ്ട് പരശുരാമ ഋഷി എന്നും മേൽചുണ്ടിൽ സ്പർശിച്ചുകൊണ്ട് അനുഷ്ടുപ് ഛന്ദ എന്നും ഹൃദയഭാഗത്ത് സ്പർശിച്ചുകൊണ്ട് കാളിക ദേവത എന്നും ഒരു തവണ ചെയ്യുക. എന്നതിന് ശേഷം മന്ത്രം ഉരുവിടാവുന്നതാണ്. ഓം ഹ്രീം കാളികാളി മഹാകാളീം കൗമാരി മഹ്യം ദേഹി സ്വാഹാം. ഓം ഹ്രീം കാളികാളി മഹാകാളി കൗമാരി മഹ്യം ദേഹി സ്വാഹാം. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഈ മന്ത്രം നിത്യവും ജപിക്കുന്നവർക്ക് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ നിമിഷ നേരം കൊണ്ട് നമ്മളിലേക്ക് അനുകൂലമായി വരുന്നത് കാണാൻ കഴിയും. നിത്യവും ഈ മന്ത്രം നിങ്ങൾക്ക് ഉരുവിടുവാൻ സാധിച്ചാൽ നിങ്ങളുടെ എത്ര വലിയ കഠിനമായ ആഗ്രഹങ്ങൾ പോലും ഈ കാളി ദേവതയ്ക്ക് സാധിച്ചു തരുവാൻ കഴിയുമെന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയ്ക്കും അതീവ ശക്തിയേറിയ ഒരു മന്ത്രമാണ് ഇന്ന് നാം മനസ്സിലാക്കിയത്. നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ പ്രവർത്തിക്കുന്ന ഏതു മേഖലയിലും നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ ഈ മന്ത്രത്തിലൂടെ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.